തൃശൂർ നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Option A Paliyathachan, option B Sakthan Thampuran, option C Appan Thampuran, option D Kadamattathu Kathanar, option E Keralavarma ഏഴാമൻ.
കടമറ്റത്ത് കത്തനാറല്ല.
അല്ല.
പാലിയത്ത് ബന്ധം ശക്തൻ, ശക്തൻ ബസ് സ്റ്റാൻഡ് ഉണ്ട് തൃശ്ശൂര്. അപ്പൊ ശക്തൻ തമ്പുരാൻ ഗസ് വർക്കാണ് സർ. പോയാ എവിടെ എത്തും?
പോയാലേ നമുക്കിപ്പോ 10,000-ത്തിലെത്തും.
My God.
പിന്മാറിയാൽ 50,000 ഉണ്ട്.
ഞാൻ തൃശ്ശൂരായിരുന്നു പഠിച്ചത്.
ആ,
അപ്പൊ ശക്തൻ ബസ് സ്റ്റാൻഡിലേക്ക് പോയൊരു ഇത് വെച്ച്
ബസ് സ്റ്റാൻഡിൽ കണ്ടത് വെച്ചായിരിക്കുമോ നമ്മൾ ഉത്തരം പറയേണ്ടത്?
സർ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് പൂട്ടിയാലോ?
കൂട്ടാം സർ. ബി ശക്തൻ വരട്ടെ സർ.
എന്തും വരട്ടെ, കൂടി വന്ന ഒരു മാർക്കറ്റ് കൈവിട്ടു പോകും, അതേ ഉള്ളൂ.
സർ
ശക്തൻ തമ്പുരാൻ മാർക്കറ്റ് അല്ലേ? അതല്ലേ കൈവിട്ടു പോകുമെന്ന് പറഞ്ഞത്. ആ മാർക്കറ്റ് വഴി ബസ് സ്റ്റാൻഡിൽ പോയി അല്ലേ?
Yes sir.
തൃശ്ശൂരിലെ ബസ് സ്റ്റാൻഡിൽ പോയി ഉത്തരം പറഞ്ഞ ആദ്യത്തെ ആളാ.
ആദ്യത്തെ എനിക്ക്
താങ്കൾ പറഞ്ഞ ഉത്തരം, താങ്കൾ പറഞ്ഞ ഉത്തരം,
ഉത്തരം ശരിയാവണം.
താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല. ഉത്തരം ശരിയാണ്.
Thank you sir.
ഇപ്പൊ 2 ലക്ഷം രൂപ കയ്യിലായി.
നന്ദിയുണ്ട് സർ.
ആ
സർ, ഞാൻ ഹോസ്റ്റലിൽ നിന്ന് കോയമ്പത്തൂരേക്ക് ഒറ്റയ്ക്ക് പോകും, അതിനൊക്കെ വിടും.
ആ ആ
അപ്പൊ ഞാൻ അതിനു വേണ്ടി പോയപ്പോ ഞാൻ ഉദ്ദേശിച്ചത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ബസ് സ്റ്റാൻഡാ.
ആ
ഞാൻ പോയി ഓട്ടോ കയറി ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞു. അയാൾ നേരെ എന്നെ ശക്തൻ ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുപോയിട്ടു. നമ്മൾ ഇത് ഏതാ ബസ് സ്റ്റാൻഡ്? ഇത് ശക്തൻ ബസ് സ്റ്റാൻഡ്. അയ്യോ ഇവിടെ അല്ല കേട്ടോ, വേറെ ബസ് സ്റ്റാൻഡ്, വേറെ ബസ് സ്റ്റാൻഡ്. ആ വീടിന്റെ അടുത്തല്ല, നിങ്ങളുടെ വീട് എവിടെയെന്ന് എനിക്കറിയോ? വേറെ അല്ലല്ല, ആ ഞങ്ങൾ ഹോസ്റ്റലിന്റെ അടുത്ത്. പിന്നെ അവര് അതെ അതെ, പിന്നെ അവര് തിരിച്ചു കൊണ്ടുവന്ന് വിട്ടു.
ഓട്ടോറിക്ഷക്കാരൻ അറിയത്തില്ലല്ലോ നമ്മുടെ വീട് എവിടെയാന്ന്. ആ ആ അത് ഏത് ബസ് സ്റ്റാൻഡായിരുന്നു?
ഞാൻ പിന്നെ അവിടുന്ന് കയറിപ്പോയി. അങ്ങനെയൊക്കെ. ബസ് സ്റ്റാൻഡിന്റെ പേര് എനിക്കറിയില്ല, അതായിരിക്കും, എനിക്കറിയില്ല കറക്റ്റ് ആയിട്ട് പേര്.
വടക്കേച്ചിറ ബസ് സ്റ്റാൻഡോ? റെഡി, പോട്ടെ, സാരമില്ല.
ഓക്കെ.
തൃശ്ശൂരിലല്ലേ?
ആ പൂത്തോളായിരുന്നു ഞങ്ങൾ താമസിച്ചത്.
ആ, പൂത്തോളായിരുന്നു താമസിച്ചത്.
അതെ സർ.
അങ്ങനെയാണെങ്കിൽ മിക്കവാറും അത് തന്നെയായിരിക്കും.
ആ ഓക്കെ സർ.
അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡായിരിക്കും.
ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ആയിരിക്കും.
കറക്റ്റ്. ഓക്കെ, അത് റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ളത്.
ആ റെയിൽവേ സ്റ്റേഷൻ. അതെ സർ.
ഓക്കെ, അപ്പൊ ഇതൊക്കെ തൃശ്ശൂരുള്ളവർക്ക് അറിയാം, അവരിതെല്ലാം കേട്ടുകൊണ്ടിരിക്കുക.
ബൈ. കേട്ടത് നന്നായി.
ആ, ഇനി നമുക്ക് 3 ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കിടക്കാം.
പോവാം സർ.
3 lakhs.
Yes sir.
ധൈര്യം കുറച്ച് കൂടിയോ ഇപ്പോ?
ധൈര്യം കൂടിയൊന്നുമില്ല സർ, ഉള്ള ധൈര്യം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും സർ.
അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
Yes sir.
Ready, monitor. ഏത് കടലിലാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ എ അറബിക്കടൽ, ഓപ്ഷൻ ബി ബംഗാൾ ഉൾക്കടൽ, ഓപ്ഷൻ സി കരിങ്കടൽ, ഓപ്ഷൻ ഡി ചൈന ഉൾക്കടൽ, ഓപ്ഷൻ ഡി ഇന്ത്യൻ മഹാസമുദ്രം.
Yes sir. കരിങ്കടലല്ല, കേട്ടിട്ടില്ല സർ, കരിങ്കടൽ കേട്ടിട്ടില്ല. ചൈന ബ്ലാക്സ്.
ബ്ലാക്ക് സീ, അതാണ് കരിങ്കടൽ.
ഓക്കെ സർ, അവിടെയല്ല. ചൈന ആ ഓക്കെ സർ.
അറബിക്കടൽ അറേബ്യൻ സീ ആണ്.
അറേബ്യൻ സീ മാപ്പൊക്കെ കണ്ടിട്ട് കുറെ കാലായി സർ.
ആ, മാപ്പ് കൊടുക്കൂ.
മാപ്പ് എനിക്ക് തരണം.
ആ,
ശ്രീലങ്ക, സർ, നമുക്ക് പിന്മാറാം.
പിന്മാറാൻ തീരുമാനിച്ചോ?
പിടിവള്ളിയൊക്കെ കഴിഞ്ഞില്ലേ സർ?
പിടിവള്ളി കഴിഞ്ഞു.
Yes sir.
ഒരു പിടിവള്ളി ഉണ്ട് ഇനി.
മണീഷ്.
മണി ഷെയർ അത് കളിക്കണോ?
അത് 3 ലക്ഷം ആണെങ്കിൽ
നമ്മൾ 3 ലക്ഷം പങ്കിട്ട് വെക്കാം.
Okay sir.
രണ്ട് ഉത്തരത്തിൽ വെക്കാം. പക്ഷെ രണ്ട് ഉത്തരവും തെറ്റിപ്പോയാൽ പോയി.
പോയി.
പിന്നെ നമുക്ക് കിട്ടുന്നത് 20,000 രൂപയുണ്ടാകും.
Okay sir.
മാപ്പൊക്കെ ആലോചിച്ച്.
Indian Ocean sir, West Bengal ഇപ്പുറത്തായിട്ട് വരും. അറബിക്കടൽ സൈഡ് സർ, ബംഗാൾ ഉൾക്കടൽ.
കൂട്ടോ?
തെറ്റിയ എത്രയാ സർ? 30,000.
തെറ്റിയ 20,000 രൂപയുണ്ട്. ബേക്കറി അവിടെ ഉണ്ടല്ലോ, അല്ലേ?
സർ, പിന്മാറാം സർ, റിസ്ക് എടുക്കണ്ട.
താങ്കൾ ഒരു കരുത്തുള്ള കുട്ടിയല്ലേ?
അതെ സർ.
അല്ലേ?
ആണ്.
അല്ലേ? പോനാൽ പോകട്ടും പോടാന്ന് പറഞ്ഞ പഴയ തമിഴ് പാട്ടി പറഞ്ഞല്ലേ, അങ്ങോട്ട് ചെല്ലട്ടെന്ന്.
ബംഗാൾ ഉൾക്കടൽ പോവാല്ലേ സർ?
അല്ല, എന്റെ അനുവാദം അല്ല പ്രശ്നം. ഞാൻ താങ്കൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കളിക്കുക.
വരട്ടെ സർ, ബംഗാൾ ഉൾക്കടൽ ഓപ്ഷൻ ബി.
കൂട്ടിയോ?
കൂട്ടാം സർ.
താങ്കൾ പറഞ്ഞ ഉത്തരം
പറയൂ സർ.
ഈ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ് ബംഗാൾ ഉൾക്കടലിലാണ് എന്ന് ഈ മത്സരവേദിയിൽ പറഞ്ഞ ആദ്യത്തെ ആള് താങ്കളാണ്. അതുകൊണ്ട് തന്നെ താങ്കൾ പറഞ്ഞ ഉത്തരം.